ERNAKULAM Kumbalangi saint Peter's പള്ളിയിൽ ആകാശമുട്ടെ ആകാശവിളക്കൊരുക്കി ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ഇടവക ജനങ്ങൾ. 45 അടി ഉയരത്തിലുള്ള ആകാശവിളക്കാണ് ഒരുക്കിയിരിക്കുന്നത്. റിപ്പോർട്ടർ റോജി ഇലവനാംകുഴി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ലാളിത്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും കൂടിച്ചേരലുകളുടെയും എല്ലാം ആഘോഷമായി ക്രിസ്മസ് ഇതാ വരവായി. ആഘോഷിക്കാനും അത് എത്രത്തോളം ഗംഭീരമാക്കാനുമായി ഒരുങ്ങിയിരിക്കുകയാണ് ഓരോ വിശ്വാസികളും. ഇപ്പോൾ നിൽക്കുന്നത് കുമ്പളങ്ങിയിലാണ്. KUMBALANGI എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, പ്രകൃതി രമണീയമായ നല്ല സ്ഥലമാണ് ഉള്ളത്. ഈ പ്രദേശത്തെ ഇടവക ജനങ്ങൾ എല്ലാം കൂടി ചേർന്ന് വലിയൊരു ആകാശ വിളക്ക് നിർമ്മിച്ചിരിക്കുകയാണ്. 947 കുടുംബങ്ങളാണ് ഈ ഇടവകയിലുള്ളത്. ഇവർ ചെയ്യുന്നത് ഡിസംബർ 1 മുതൽ തന്നെ ആഘോഷ പരിപാടികൾ എല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പുൽക്കൂടുകൾ നിരവധിയാണ് ഒരുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന വിശേഷങ്ങൾ പങ്കുവെക്കാനായി നമ്മുടെ കൂടെ ഇടവവികാരിയായ ജോയി അച്ഛനുണ്ട്. അച്ഛാ, എന്തൊക്കെയാണ് ഈ ആകാശവിളക്ക് എന്ന ഒരു പുതിയ കാര്യത്തിലേക്ക് വന്നത്?
നമ്മൾ ക്രിസ്മസ് പ്രകാശത്തിൻ്റെ ഒരു ഉത്സവമാണ്. സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉണ്ണീശോ പിറക്കുന്നതിൻ്റെയും ഓർമ്മയാണ് നമ്മൾ ക്രിസ്മസായിട്ട് ആഘോഷിക്കുന്നത്. അതിന് ഒരുക്കമായിട്ട് സെൻറ്റ് പീറ്റേഴ്സ് KUMBALANGI ഇടവക ഒരു പുതിയ പദ്ധതിയുമായാണ് ഈ കൊല്ലം നമ്മൾ രംഗപ്രവേശനം ചെയ്യുന്നത്. ആകാശമുട്ടെ ആകാശവിളക്ക് എന്ന പദ്ധതിയുമായി വലിയ ഒരു 45 അടി ഉയരമുള്ള ആകാശവിളക്കാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ നവംബർ 17-ാം തീയതി അതിൻ്റെ പണി ആരംഭിച്ചു. ഇടവകയിലെ എല്ലാ അംഗങ്ങളും ഒരുമയോടെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു.
ഇത്രയും വലിയ, അതായത് ആകാശമുട്ടയുള്ള വലിയ ഒരു വിളക്കാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനം പൂർത്തിയായിട്ടില്ല. വരും ദിവസങ്ങളിൽ പൂർത്തിയാവുകയും ഇതിൻ്റെ ഉദ്ഘാടനം മറ്റുള്ള കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. ഇവിടെ വ്യത്യസ്തമായിട്ട് നിരവധി പുൽക്കൂടുകൾ ഇവിടെ ഒരുങ്ങുകയാണ് എന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ?
എല്ലാ യൂണിറ്റുകാർക്കും പങ്കെടുത്തുകൊണ്ട് ഒരാഘോഷം എന്ന രീതിയിലാണ് നമ്മൾ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ പുൽക്കൂടുകൾ ഒരുക്കാനായിട്ട് ആഗ്രഹിച്ചത്. ഏകദേശം 20ഓളം പുൽക്കൂടുകൾ നമ്മുടെ പള്ളിക്ക് വലതുവശത്ത് നിരത്തി നമ്മൾ നിർമ്മിക്കുക. അപ്പോൾ 15-ാം തീയതി ആകാശവിളക്കിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തന്നെ നമ്മൾ പുൽക്കൂടിൻ്റെ പണികളും ആരംഭിക്കും. ഒരാഴ്ച സമയമെടുത്താണ് അവരെല്ലാവരും അത് നിർമ്മിക്കുന്നത്. 22-ാം തീയതിയാണ്, ഞായറാഴ്ചയാണ് നമ്മൾ അതിൻ്റെ പ്രകാശനം പോലെ എല്ലാവർക്കും സന്തോഷത്തോടു കൂടെ വന്ന് കാണാനും അവതരിപ്പിക്കാനുള്ളൊരവസരം ഉണ്ടാക്കാനായിട്ട്.
യുവജനങ്ങളുടെയും മാതാപിതാക്കളുടെയും ഇടവക ജനങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു കൂട്ടായ്മയാണ് ഇത്രയും വലിയൊരു ആകാശവിളക്ക് ഇവിടെ നിർമ്മിക്കുന്നതിന് കാരണമായത് എന്നാണ് ഇവർ പറയുന്നത്. കുമ്പളങ്ങിയിൽ നിന്നും ക്യാമറമാൻ ജോയലിനൊപ്പം റോജി ഇലവനാങ്കുഴി, shekinah news.